Kasaragod കാഞ്ഞങ്ങാട് സംസ്ഥാന പാതയിലെ ചന്ദ്രഗിരി പാലത്തിനടുത്തെ വൻ കുഴികൾ അപകട ഭീഷണി ഉയർത്തുകയാണ്. മഴവെള്ളം നിറഞ്ഞുകിടക്കുന്ന കുഴികളിൽ ഇരുചക്രവാഹന യാത്രക്കാർ അപകടത്തിൽപ്പെടുന്നത് പതിവാണ്. സംസ്ഥാന പാതയാണെങ്കിലും മംഗളൂരുവിൽ നിന്നും തിരിച്ചുമുള്ള വാഹനങ്ങളും കൂടുതലായും ഈ റോഡിനെയാണ് ആശ്രയിക്കുന്നത്.
റോഡ് സുരക്ഷ ഉറപ്പുവരുത്തുന്ന ബോർഡാണ് ഈ രണ്ട് വീപ്പയിൽ കെട്ടിവെച്ചിരിക്കുന്നത്. ഇത് തന്നെയാണ് സംസ്ഥാനത്ത് ഒട്ടുമിക്ക ഭാഗത്തുമുള്ള റോഡ് സുരക്ഷ. കഴിഞ്ഞ ദിവസം ഈ ചന്ദ്രഗിരി പാലത്തിനടുത്ത്, അതായത് കാഞ്ഞങ്ങാട് നിന്നും കാസർകോട്ടേക്ക് പോകുന്ന ഈ റോഡിൻ്റെ ചന്ദ്രഗിരി ഭാഗത്താണ്, ചന്ദ്രഗിരി പാലത്തിൻ്റെ ഭാഗത്താണ് ഇത്തരത്തിലുള്ള വാരിക്കുഴികൾ ഉണ്ടായിരിക്കുന്നത്. ഇന്നലെ മാത്രം 3 ഇരുചക്ര വാഹന യാത്രികരാണ് ഈ കുഴിയിൽ വീണ് പരിക്കേറ്റത്. ഇത് നിത്യസംഭവമാണ്. ഈ വിഷയവുമായി ബന്ധപ്പെട്ട് നമുക്കൊപ്പം ചിലരുണ്ട്. കാരണം ഇവരുടെ ബന്ധുക്കളൊക്കെ നേരത്തെ ഈ കുഴിയിൽ വീണ് പരിക്കേറ്റ ആളുകൾ കൂടിയാണ്. എങ്ങനെയാണ് സംഭവിച്ചത് ഒന്ന് പറയാമോ?
എൻ്റെ പേര് അബ്ദുൽ ഖാദർ. എൻ്റെ അളിയന് ഒരു രണ്ടാഴ്ച മുമ്പ് ഏകദേശം നല്ല മഴയുണ്ടായിരുന്നു. സ്കൂട്ടറിൽ പോകുമായിരുന്നു. ആ കുഴി കണ്ടിരുന്നില്ല. പിന്നെ അതിൽ കുഴിയിൽ ബൈക്ക് വീണ് വെള്ളം നിറഞ്ഞായിരിക്കുമെന്ന്.
അതായത് വെള്ളം നിറഞ്ഞു കിടക്കുകയായിരുന്നു കുഴി.
അതിന് ആ കുഴിയിൽ വണ്ടി വീണ് അതിന് വണ്ടി മൂപ്പരെ മുകളിലായി. അങ്ങനെ ഉച്ചത്തിൽ ആർത്തി എന്നെ രക്ഷിക്കണേ. അപ്പോൾ 2-3 ആൾ വന്നിട്ട് ആ ബൈക്കെടുത്ത് മൂപ്പർക്ക് കൈക്കും പിന്നെ കാലിനുമാണ്. കൈൻ്റെ ലേശം ഇതായിന്, കാലിന് ഇത് ഇപ്പോൾ 15 ദിവസമായി കിടപ്പിലാണ് വീട്ടിൽ. ഡോക്ടർ പറഞ്ഞ് ഒരു മാസത്തേക്ക് ഏകദേശം ഫുള്ള് റെസ്റ്റ് വേണം, എന്നാലേ ഇത് സുഖമാവും. അങ്ങനെ ഇപ്പോൾ 15 ദിവസം ഇപ്പോൾ വീട്ടിൽ റെസ്റ്റിലാണ്. മൂപ്പര് സ്റ്റാർ സിസ്റ്റം എന്നിട്ട് പുതിയ സ്റ്റാൻഡിൽ കട നടത്തുന്ന ആളാണ്, അബ്ദുൾ ജലീലിന് പേര്. ഇപ്പോൾ 15 ദിവസമായി വീട്ടിൽ റെസ്റ്റിലാണുള്ളത്.
എങ്ങനെയുണ്ട് ഈ റോഡ് സുരക്ഷ?
ഈ റോഡ് എന്ന് വെച്ചാൽ ഞാൻ അറിയുന്നത് മുതൽ താൽക്കാലികമായിട്ട് കുറച്ച് പൊടിയിട്ട് അതിന് ശരിയാണ്. കഴിഞ്ഞ വർഷം ഞാൻ നാട്ടിലുണ്ടായപ്പോൾ എൻ്റെ രാത്രിയിൽ മഴയത്ത് പോകുമ്പോൾ കാറിൽ വണ്ടി വീണ് വലിയ ബുദ്ധിമുട്ടായിരുന്നു. പിന്നീട് വരുമ്പോൾ കുറച്ച് പൊടിയിട്ടിട്ട് താൽക്കാലികമായിട്ട് ഉദ്യോഗസ്ഥന്മാർ വർഷാവർഷം അത് പൈസ അടിച്ചു മാറ്റുന്നതിന് വേണ്ടി തന്നെയാണ് ഈ റോഡെന്ന് ഞങ്ങൾക്ക് തോന്നുന്നുണ്ട്. കാരണം ഭരണകർത്താക്കളും അതുപോലെ തന്നെ ഉദ്യോഗസ്ഥന്മാരുടെയും ഒളിച്ചു കളി മാത്രമാണ് ഇവിടെ ഈ റോഡ് ഇങ്ങനെ ഇരിക്കാൻ കാരണം. വർഷങ്ങളായി ഇത് കാണുന്ന ഇത് തന്നെയാണ്.
അതായത് താങ്കൾ വിദേശത്ത് പോയി തിരികെ വന്നിട്ട് ഒരു മാറ്റവും ഇല്ല.
മാറ്റമില്ല. കാരണം 2 മാസം മുമ്പ് കുറച്ച് പൊടിയൊക്കെ ഇട്ടിട്ട് ശരിയാക്കിയിരുന്നു. ഒരു മഴ വരുമ്പോൾ തന്നെ ആ പൊടിയൊക്കെ തീർന്നു.
നടന്നിട്ട് പോകുന്നവരോട് കുഴിയുണ്ട്, വീഴാതെ സൂക്ഷിക്കണം എന്ന് പറയുന്നതായിരിക്കും ഇനി ഉത്തമം. അല്ലാതെ ഈ ഇത് നേരാവുന്ന ഒരു സംവിധാനം കാണുന്നില്ല.
കഴിഞ്ഞ വർഷം ഇവിടെ ബ്ലോക്കാക്കിയിട്ട് പണിയെടുത്തിരുന്നു. പക്ഷേ എന്തിനാണ് എടുത്തത് അറിയില്ല. ബ്ലോക്കാക്കിയിട്ട് ആ പാലവും അതുപോലെ തന്നെ ഇവിടെയൊക്കെ എന്നിട്ട് ആൾക്കാരൊക്കെ നടന്നു പോയിട്ടാണ് അപ്പുറത്ത് അതുവരെ ഉണ്ടായിരുന്നത്. അപ്പോൾ എന്തിനു വേണ്ടിയിട്ട് ഇവർ ഈ താൽക്കാലികമായിട്ട് ഒരു മാസത്തേക്ക് വേണ്ടിയിട്ട് പൊടിയിട്ട് ജനങ്ങളെ കണ്ണിൽ പൊടിയിടുന്നത് എന്നുള്ളത് അറിയുന്നില്ല. കാരണം നല്ല രീതിയിൽ പണിയെടുത്തു കഴിഞ്ഞാൽ ശരിക്കും നിൽക്കും, വർഷങ്ങളായിട്ട് നിൽക്കും. പക്ഷേ ഇത് വർഷാവർഷം ഇവർക്ക് അലോട്ട്മെൻറ്റ് ഇത്ര പൈസ ഇതിൽ ചിലവഴിക്കണമെന്ന് പറഞ്ഞിട്ട് 10 ലക്ഷം ചിലവാക്കിയ 1 ലക്ഷം റോഡിനും 9 ലക്ഷം ബാക്കിയുള്ള രാഷ്ട്രീയക്കാർക്കും ഉദ്യോഗസ്ഥന്മാരുടെ കീഴ്ചയിലേക്ക് പോകാൻ വേണ്ടി മാത്രം ഇട്ടതാണോ ഈ റോഡ് എന്ന് പോലും സംശയിക്കുക വെച്ചാൽ അത് അത്ഭുതപ്പെടാനില്ല.
ഈ കുഴികളിൽ ഓട്ടയടിക്കുന്നത് കണ്ണിൽ പൊടിയിടുന്നത് പോലെയാണ് എന്നാണ് ഇവർ പറയുന്നത്. ഏതായാലും വലിയ തരത്തിലുള്ള ആരോപണം അവർ ഉന്നയിക്കുന്നുണ്ട്. പ്രത്യേകിച്ച് വലിയ തരത്തിലുള്ള ഫണ്ട് ഇതിനായി വകമാറ്റി വെക്കുന്നുണ്ട്. പക്ഷേ അതൊന്നും ചെലവഴിക്കുന്നില്ല എന്നുള്ള കാര്യം കൂടിയാണ് പറയുന്നത്. ഏതായാലും ഇപ്പോൾ ഈ ഒരു മലയോര ഹൈവേ കൂടിയാണ്. പ്രത്യേകിച്ച് ദേശീയപാത വികസനമൊക്കെ നടക്കുന്ന ഒരു സാഹചര്യത്തിൽ ഹൈവേ ഒഴിവാക്കി നിരവധി വാഹനങ്ങളാണ് മംഗലാപുരത്തു നിന്നും ഈ കാഞ്ഞങ്ങാട് ഭാഗത്തേക്കൊക്കെ വരുന്നത്. അത്തരത്തിൽ വലിയ പ്രശ്നങ്ങൾ ഈ കുഴിയിൽ വീണ് ആളുകൾ അനുഭവിക്കുന്നു. ഇതിനൊരു ശാശ്വതമായ പരിഹാരം വേണമെന്നുള്ള ഒരു ആവശ്യം തന്നെയാണ് ഇവരുടെ ഭാഗത്തും ഉണ്ടാവുന്നത് എന്ന് വേണം പറയാൻ. ഏതായാലും kasaragod നിന്നും വീഡിയോ ജേർണലിസ്റ്റ് രഞ്ജിത്ത് മഞ്ഞമടിക്കൊപ്പം reporter A K Abhilash, in reporter.